ഇന്ത്യയിലുള്ള പല സഭകളിലെ മൂപ്പന്മാരുമായിട്ട് ഞാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. അവരെ ഞാൻ എപ്പോഴും ഉപദേശിക്കുന്ന ഇപ്രകാരമാണ്: ദൈവം നിന്നെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിഗളിക്കാം. വളരെ സാധാരണമാണ്. എനിക്ക് നിങ്ങളോടുള്ള ഉപദേശം ഇതാണ്. വെളിപാട് പുസ്തകം 1-ാം അധ്യായത്തിൽ യോഹന്നാൻ കർത്താവിനെ കണ്ടപ്പോൾ ഒരു മരിച്ച മനുഷ്യനെ പോലെ അവൻ്റെ കാക്ക വീണു. ഒരു മരിച്ച മനുഷ്യനെ പോലെ നിങ്ങൾ കർത്താവിൻ്റെ പാദത്തിൽ വീഴുക. ഞാൻ മിക്കവാറും ചെയ്യുന്നൊരു കാര്യമാണ്. എൻ്റെ കിടക്കയിൽ കമന്ന് കിടന്ന് ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ, നിൻ്റെ മുമ്പാകെ എപ്പോഴും എൻ്റെ മുഖം താഴ്ത്തി വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആരോ ആണെന്ന് ചിന്തിച്ച് ഞാൻ തല ഉയർത്തി ജീവിക്കില്ല. ഞാൻ ഒന്നുമല്ല കർത്താവേ. എല്ലാ സമയത്തും അങ്ങേ എൻ്റെ മുന്നിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പ്രസംഗിക്കുന്ന സമയം പോലും ഞാൻ മിക്കപ്പോഴും ചിന്തിക്കാറുണ്ട്, ആ കസേരയിൽ യേശു എൻ്റെ മുമ്പാകെ ഇരിക്കുന്നു. ഞാൻ പറയുന്ന ഓരോ വാക്കും കേട്ടോണ്ട്. ഞാൻ പാട്ടുകൾ പാടുമ്പോൾ, നിങ്ങൾക്കറിയാമോ, നമ്മൾ പാട്ട് പാടുമ്പോൾ നാം അതിൻ്റെ രാഗത്തിലും വാക്കുകളൊക്കെ മുങ്ങിപ്പോകും. എന്നാൽ അത് യേശുവിന് വേണ്ടിയാണ് നമ്മൾ പാടുന്നെന്നുള്ള കാര്യം നമ്മൾ പൂർണ്ണമായിട്ട് മറന്നുപോകും. ചിന്തിച്ച് നോക്കൂ, ഇന്ന് രാവിലെ നമ്മളിൽ എത്ര പേര് ചിന്തിച്ച് ഈ പാട്ടുകൾ നമ്മൾ പാടിയത് നമ്മുടെ മധ്യമുള്ള യേശുവിന് വേണ്ടിയായിരുന്നു എന്ന്. പലപ്പോഴും ഞാനത് മറന്നുപോകും. ഞാനത് ഓർക്കണം, കർത്താവേ, നീ ഇന്നിവിടെ ഉണ്ട്, ഞാൻ അങ്ങയ്ക്ക് വേണ്ടിയാണ് ഇത് പാടുന്നത്. അങ്ങ് മാത്രമാണ് എൻ്റെ ഏക പ്രത്യാശ. അതിലെ വാക്കും അതിലെ സംഗീതവും അതൊക്കെ എനിക്കിഷ്ടമാണ്. എന്നാൽ ഞാൻ യേശുവിന് വേണ്ടിയാണ് പാടുന്നത്. എൻ്റെ കർത്താവെ, അങ്ങ് എത്ര മനോഹരനാണ്, അങ്ങയുടെ മുഖം എത്ര പ്രകാശപൂർണ്ണമാണ്, ജ്വലിച്ച് പ്രകാശിക്കുന്ന അവിടുത്തെ കൃപയുടെ സിംഹാസനം. യേശുവിൻ്റെ പിതാവേ, ദിവ്യ സ്നേഹമേ, എന്താനന്ദമായിരിക്കും അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഞാൻ അവിടെ ഇരിക്കുമ്പോൾ. ഞാൻ അങ്ങയെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കറിയാം നിങ്ങൾ മറക്കുമെന്ന്. നിങ്ങൾ പാടുമ്പോഴൊക്കെ ഇത് ഓർക്കാൻ ശ്രമിക്കുക. യേശു ഇവിടെയുണ്ട്. എൻ്റെ പാട്ടിന് രാഗമില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് നന്നായിട്ട് പാടാൻ അറിയില്ല. എന്നാൽ കർത്താവ് എൻ്റെ ഹൃദയത്തിൻ്റെ സംഗീതമാണ് കേൾക്കുന്നത്. കാരണം ഞാൻ അവൻ്റെ മുമ്പാകെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. അവനു വേണ്ടിയാണ് എനിക്ക് പാടേണ്ടത്. പ്രാർത്ഥിക്കുന്നു. ആരംഭകാലത്ത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പരസ്യമായി പ്രാർത്ഥിക്കുമ്പോൾ ആളുകൾ എന്നെ കേൾക്കുന്നു എന്ന ചിന്തയായിരുന്നു. ആരംഭത്തിൽ അത് സംഭവിക്കാം. എന്നാൽ അനേക വർഷങ്ങളെടുത്ത് ഞാൻ അതിന്മേൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങളല്ല, വർഷങ്ങൾ. അങ്ങനെയാണ് എൻ്റെ പ്രാർത്ഥന യേശുവിനോട് മാത്രം ആയിത്തീർന്നത്. ആളുകൾ കേൾക്കുമോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ലാതായിത്തീർന്നു. അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതിനുവേണ്ടി ശ്രമിക്കുന്നെങ്കിൽ അത് സാധ്യമാകും. നിങ്ങൾ ചെറുപ്പക്കാരാണ്. ചെറിയ പ്രായത്തിലേ അത് തുടങ്ങിയാൽ ഞാൻ എത്തിയതിനു മുമ്പേ നിങ്ങൾക്ക് എത്താൻ കഴിയും. ദൈവത്തിന് മുമ്പാകെ ജീവിക്കുക. അങ്ങനെയാണ് നാം സ്വസ്ഥതയിലേക്ക് വരുന്നത്. അങ്ങനെ നാം എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ വസിക്കാനായിട്ട് പഠിച്ചാൽ, നിങ്ങൾക്കറിയാമോ, ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണ സ്വസ്ഥതയാണ്. അങ്ങനെയായിരുന്നു ആദാമിൻ്റെ ജീവിതത്തിൽ. ആ ഏഴാമത്തെ ദിവസം, അടുത്ത ദിവസം പിശാച് പറയുന്ന അവൻ കേട്ടപ്പോൾ അവൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. എന്നാൽ നമുക്കിന്ന് ആ പൂർണ്ണ സ്വസ്ഥത ജീവിക്കാനായിട്ട് കഴിയും. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. എബ്രായ ലേഖനം 4-ാം അധ്യായം. ഇവിടെ നമ്മൾ വായിക്കുന്നു, എബ്രായ ലേഖനം മനോഹരമായൊരു പുസ്തകമാണ്. കാരണം ഇത് യേശുവിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. യേശുവിൻ്റെ ദൈവത്വം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പലരും യേശുവിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ച് അത്ര പഠിക്കാറില്ല. നിങ്ങൾക്ക് യേശുവിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എബ്രായ ലേഖനം വായിച്ചു നോക്കുക, അത് ധ്യാനിക്കുക. എബ്രായ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോകരുത്. അവൻ വിശ്വാസികളോടാണ് പറയുന്നത്. ദൈവജനത്തിന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിപ്പാൻ കഴിയാതെ പോകാം. ഈ അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ അത് ശബത്തിനെ പറ്റിയാണ് പറയുന്നത്. 7-ാം നാളിൽ ദൈവം തൻ്റെ സകല പ്രവൃത്തിയിൽ നിന്നും നിർവൃതനായി എന്ന് 7-ാം നാളിനെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നു. 9-ാം വാക്യം, ആകയാൽ ദൈവജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. ഇന്ന് ദൈവജനത്തിനൊരു ശബത്തനുഭവമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ ആ ശബത്തനുഭവത്തിൽ നാം ജീവിക്കണം. ഒന്നാമത്, എൻ്റെ കഴിഞ്ഞ കാലത്തിലുള്ള പൂർണ്ണ സ്വസ്ഥതയിൽ. അതുപോലെ ഞാൻ വിശ്വസിക്കണം, ദൈവം തൻ്റെ സിംഹാസനത്തിലുണ്ട്. അവനാണെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അസ്വസ്ഥനാകുകയില്ല. 10-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിച്ചവൻ താനും തൻ്റെ പ്രവൃത്തികളിൽ നിന്നും നിർവൃതനായി തീർന്നു. പിന്നെയും ഇവിടെ ഇപ്രകാരമാണ് പറയുന്നത്, നാം ഇത് വിശ്വസിക്കുമ്പം നാം അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കും. അങ്ങനെയാണ് നാം അതിൽ പ്രവേശിക്കുന്നത്. 3-ാം വാക്യം, വിശ്വസിച്ചവരായ നാമല്ലോ. ഈ 3-ാം വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നു. ഒന്നാമത് നിങ്ങൾ വിശ്വസിക്കുന്ന എന്താ? നിൻ്റെ കഴിഞ്ഞ കാലം ദൈവം പറഞ്ഞ് ഞാനത് ഓർക്കയില്ല. ഇപ്പം നീ എന്താ വിശ്വസിക്കണ്ടേ? നിങ്ങൾക്ക് മനസ്സിലാകുന്ന പോലെ ഞാൻ പറയാം. യേശു പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചപ്പം ഇപ്രകാരമാണ് അവൻ പഠിപ്പിച്ചത്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതിനുശേഷം ബാക്കി പ്രാർത്ഥന. അവൻ പറഞ്ഞത് ഇതാണ്. നിങ്ങൾ പ്രാർത്ഥന തുടങ്ങുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, നീ നിൻ്റെ പിതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, ഒരധികാരിയോടല്ല, ഈ ലോകം ഭരിക്കുന്ന ഒരാളോടല്ല. അവൻ ലോകം ഭരിക്കുന്നവനാണ്, എന്നാൽ നിൻ്റെ പിതാവാണ്. നിങ്ങളുടെ പിതാവിനോട് സംസാരിക്കുന്ന പോലെ അവനോട് സംസാരിക്കുക. അവൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നോട് ക്ഷമിക്കുന്നു, അവൻ നിന്നോട് കരുണയുള്ളവനാണ്, നിൻ്റെ ഏറ്റവും നല്ലത് കരുതുന്നവൻ. നിങ്ങളെ സ്നേഹിക്കുന്ന ഇവന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. യേശു എങ്ങനെ അത് വിവരിച്ചത്? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നെങ്കിൽ തന്നോട് യാചിക്കുന്നവർക്ക് എത്രയധികം നന്മകളെ അവൻ കൊടുക്കും. നിങ്ങളുടെ മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? അവൻ എനിക്ക് തന്ന ഒരു കല്ലാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ സ്വർഗ്ഗപിതാവിനെ അപമാനിക്കുകയാണോ? നിങ്ങൾ അവനോട് മീനെ ചോദിച്ചാൽ അവൻ നിങ്ങൾക്ക് പാമ്പിനെ തരുമോ? ഞാൻ മീൻ ചോദിച്ചപ്പോൾ അവൻ എനിക്ക് പാമ്പിനെ തന്നെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ സ്വർഗ്ഗപിതാവിനെ അപമാനിക്കുകയാണോ? അരുത്. അവൻ നിങ്ങൾക്ക് നന്മയാണ് തരുന്നത്. മത്തായി 7:12, 11-ഉം 12, അല്ലെങ്കിൽ ലൂക്കോസ് 11:13. അവൻ പരിശുദ്ധാത്മാവിനെ തരും. ഇതാണ് വിശ്വാസം. നിങ്ങളുടെ പിതാവ്, നിങ്ങളുടെ പിതാവ്. എത്ര പ്രാവശ്യമാണ് യേശുക്രിസ്തു ഈ കാര്യം ഊന്നി പറഞ്ഞത്? അതെന്നെ ഒത്തിരി സഹായിച്ചു.
നിന്റെ തലയിലെ മുടികളെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. അവൻ കുരുവികളെ പരിപാലിക്കുന്നു. എന്നെങ്കിലും ഒരു കുരുവി ഒരു റോഡിൽ ചത്ത് കിടക്കുന്നത് നിങ്ങൾ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, ഒരു കുരുവി റോഡിൽ ചത്ത് കിടക്കുന്ന ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. ഒരു പക്ഷെങ്കിൽ 20 കൊല്ലം മുമ്പായിരിക്കും. ഞാനങ്ങനെ കണ്ടിട്ടില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ലക്ഷക്കണക്കിന് കുരുവികളുണ്ട്. അവർക്ക് എവിടുന്നാണ് ഭക്ഷണം കിട്ടുന്നത്? എന്തുകൊണ്ടാണ് ചത്ത ഒത്തിരി കുരുവികളെ നമ്മൾ റോഡ് മുഴുവനും കാണാത്തത്? യേശു ജീവിച്ചിരുന്ന കാലത്തും അങ്ങനായിരുന്നു. അന്നും കുരുവികൾ റോഡിൽ ചത്ത് കിടക്കാറില്ല. നിങ്ങൾക്കറിയാം ആരാ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതെന്ന്? അവർക്ക് ഭക്ഷണം ശേഖരിച്ചു വെക്കുന്ന ഗോഡൗണില്ല. നിങ്ങളുടെ സ്വർഗീയ പിതാവാണ് അവയെ പരിപാലിക്കുന്നത്. ഈ ചിത്രങ്ങളാണ് അവൻ നമ്മെ കാണിച്ചു തരുന്നത്. വസ്ത്രം, ആ താമരയെ നോക്ക്. ആരാ അതിനെ അണിയിക്കുന്നത്? നിങ്ങളുടെ പിതാവാണ്. അവൻ പറയുകയാണ്, ശലോമോൻ പോലും ഈ പൂക്കളിലൊന്നിലെ പോലെ അണിഞ്ഞൊരുങ്ങിയിരുന്നില്ല. ഈ പൂക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളെപ്പോഴും വെള്ള വസ്ത്രവും കറുത്ത വസ്ത്രവും ചുവന്ന വസ്ത്രവും ധരിക്കേണ്ടതാണ്. ദൈവം എല്ലാ പൂക്കളെയും കറുത്തതായിട്ടല്ല സൃഷ്ടിച്ചത്. ഏത് നിറത്തിലുള്ള വസ്ത്രവും നിങ്ങൾക്ക് ധരിക്കാം. ചിലർ പറയും ചുവന്ന വസ്ത്രം ധരിക്കരുത് സഹോദരാ, അത് നല്ലതല്ല. ഞാൻ ഒത്തിരി ചുമന്ന പൂക്കളെ കാണാറുണ്ട്. നിങ്ങൾക്കൊരു ചുമന്ന വസ്ത്രം ധരിക്കണമെങ്കിൽ ധരിക്കാം, ഒരു കുഴപ്പമില്ല. ദൈവം പൂക്കളെ അങ്ങനെ സൃഷ്ടിച്ചു. നമ്മുടെ വസ്ത്രത്തിൻ്റെ കാര്യം അവൻ കരുതും, നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യം അതും അവൻ കരുതും, നമ്മുടെ ജീവിതവും അവൻ കരുതും, നമ്മുടെ തലയിലെ മുടി പോലും അവൻ കരുതുന്നു. ഞാൻ ഓർക്കുന്നു, സഭയിലുള്ള ഒരു സഹോദരൻ്റെ ഭാര്യ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ ഹോസ്പിറ്റലിലേക്ക് അവർ കൊണ്ടുപോവുകയാണ്. വളരെ രോഗിയായി. അവളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ പറഞ്ഞു, നോക്കൂ, അവിടെ തലയിലെ മുടി പോലും എണ്ണപ്പെട്ടതാണ്. അതിനേക്കാൾ എത്ര ഗുരുതരമാണിത്. ദൈവം കരുതും, വിഷമിക്കണ്ട. ഈ കാര്യം ഞാൻ പല ആളുകളോടും പറയാറുണ്ട്. അവരുടെ കുഞ്ഞിന് വളരെ ഗുരുതരമായ രോഗം ഉണ്ടാകുമ്പോൾ ഞാൻ പറയും, സഹോദര, ഇത് ഓർത്തിരിക്കുക, എൻ്റെ തലയിലെ മുടി പോലും എണ്ണപ്പെട്ടാണെന്ന് യേശു പറഞ്ഞ് നീ വിശ്വസിക്കുന്നുണ്ടോ? ഞാനത് പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു. അതെൻ്റെ ഹൃദയത്തിലേക്ക് സ്വസ്ഥത കൊണ്ടുവരുന്നു. എന്തു തന്നെ സംഭവിച്ചാലും അതെൻ്റെ ഹൃദയത്തിന് സ്വസ്ഥത തരുന്നു. കാരണം ഞാൻ ഒരു കൂട്ടം കാര്യങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ സ്വർഗീയ പിതാവ് എൻ്റെ തലയിലുള്ള മുടികൾ പോലും എണ്ണിയിരിക്കുന്നു. എനിക്കറിയില്ല നിങ്ങളിത് അക്ഷരാർത്ഥത്തിൽ എടുക്കുന്നുവെന്ന്. ഞാൻ യേശു എന്ത് പറഞ്ഞു അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. ഇത് തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. നിങ്ങളുടെ തലയിൽ എത്ര മുടിയുണ്ടെന്ന് അവനറിയാം, അതിൻ്റെ എണ്ണം അവൻ എടുത്തിരിക്കുമെന്ന് പറയുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ തലയിൽ എത്ര മുടിയുണ്ടെന്ന് അവൻ അറിയാമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ മുടിയുടെ കാര്യത്തിൽ അത് പെട്ടെന്ന് പറ്റും, എന്നാൽ നിങ്ങളുടെ കുറച്ചുകൂടെ പ്രയാസമായിരിക്കും അതെണ്ണാൻ. എന്നാൽ അവനത് കൃത്യമായിട്ടറിയാം. ഒരു പക്ഷെങ്കിൽ 1,00,000 മുടിയോ അങ്ങനെ എന്തെങ്കിലും. എന്നാൽ അതല്ല ഇവിടെ പറയുന്നത്. അവനതിന് എണ്ണം വിട്ടിരിക്കുന്നു. അതിനർത്ഥം 45-ാമത്തെ മുടി ഏതാണെന്ന് അവനറിയാം, 967-ാമത്തെ മുടി ഏതാണെന്ന് അവനറിയാം. അവനതിന് എണ്ണം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു തെരുവിലുള്ള വീടുകൾക്ക് ഓരോന്നിനും ഓരോ നമ്പർ കാണും. 1, 2, 3, 4, 5. എത്ര വീടുണ്ടെന്നല്ല. എന്തായാലും ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. ഞാനത് അക്ഷരാർത്ഥത്തിലാണ് എടുക്കുന്നത്. നിങ്ങളുടെ തലയിൽ ഓരോ മുടി എണ്ണിയിരിക്കുന്നു. ഒരു ദിവസം രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങളുടെ തലവണയിൽ ഒരു മുടി കിടക്കുന്നു. കർത്താവ് പറയും, ഓ ശരി, അത് 645-ാമത്തെ മുടിയാണ്, അത് വീണുപോയി.
നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കും. ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാൻ സ്വസ്ഥമായി ജീവിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ സ്വസ്ഥതയുള്ളത് യേശു പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്രകാരമുള്ള ഒരു വാഗ്ദാനവും പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നില്ല. യേശു എൻ്റെ രക്ഷകനായതുകൊണ്ട് ഞാൻ നന്ദി പറയുന്നു. മോശയെ ന്യായപ്രമാണത്തെ അല്ല ഇന്ന് ഞാൻ അനുഗമിക്കുന്നത്. അതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. എനിക്ക് സ്വർഗത്തിലൊരു പിതാവുണ്ട്, അത് യേശു എനിക്ക് വെളിപ്പെടുത്തി തന്നു. അതുപോലെ അടുത്ത കാര്യം കുരുവികളാണ്, പൂക്കൾ. ഇതേപ്പറ്റിയെല്ലാം യേശു എന്തുകൊണ്ടാണ് സംസാരിച്ചത്? കാരണം അവനറിയാം മനുഷ്യൻ അത്രമാത്രം ആദിയും ആകുലതയും ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ഫിലിപ്പ് ലേഖനം 4:6 പൗലോസ് പറഞ്ഞത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, സ്വസ്ഥരായിരിക്കുക. നാം എത്തിച്ചേരേണ്ട മറ്റൊരു സ്വസ്ഥതയാണിത്. കഴിഞ്ഞ കാലത്തു നിന്നുള്ള സ്വസ്ഥത, നമ്മുടെ സാഹചര്യത്തെക്കുറിച്ചുള്ള സ്വസ്ഥത. ഓ, ഇവിടെ എന്ത് സംഭവിക്കും? വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഭയപ്പെടുന്ന ആളുകളുണ്ട്. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ മരിച്ചവരെക്കാൾ വളരെ കൂടുതൽ ആളുകൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ മരിച്ചിട്ടുണ്ട്. അത് ശരിയായ ഒരു കാര്യമാണ്. അങ്ങനെ നിങ്ങൾ ഭയന്നാൽ നിങ്ങൾക്ക് റോഡ് പോലും ക്രോസ് ചെയ്യാൻ കഴിയില്ല. കണക്കുകൾ പറയുന്ന ധാരാളം ആളുകൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ മരിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയിൽ അത് ശരിയാണ്. അതുകൊണ്ട് നമ്മുടെ പിതാവിനെ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണ സ്വസ്ഥരായിട്ടിരിക്കാനായിട്ട് കഴിയും.